ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം എന്താണെന്ന് പറയുക, നമ്മുടെ ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലെ ഒരു കക്കയിറച്ചിയുടെ റോസ്റ്റ് ഒന്നുണ്ടാക്കാം ട്രൈ ചെയ്യുവാണേ. അപ്പം നമ്മുടെ എന്നാ പറയുന്നേ, മലയാളി ചേട്ടന്മാരെ കൊണ്ട് തന്ന കക്കയില്ലേ, കക്ക ക്ലീൻ ചെയ്താണ്, cooked clam meat already cook clean ചെയ്ത് കുക്കും ചെയ്താണ്. അപ്പം എനിക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയില്ല, അപ്പം എളുപ്പത്തിലുള്ള പരിപാടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടായ മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അപ്പം എന്നൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ കാണിച്ചു തരാം. ഏ ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് നമ്മുടെ കുറച്ച് ചുമന്നുള്ളി, ഇതേ ചുമന്നുള്ളി മേടിച്ചതാണ്. അതുകൊണ്ട് എല്ലാം ദേ മുളയ്ക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് കുറച്ച് ചുമന്നുള്ളി എടുത്ത് തൊലി കളയണം. പിന്നെ ഒരു കുറച്ച് സബോളയും കുറച്ച് ഇഞ്ചി. ഏ ഇതൊന്ന് ഞാനൊന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. എന്നിട്ട് ദേ ഒന്ന് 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 ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. ദേ എന്താ പറയുക, അപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് തുടങ്ങാം. ഒരു മൺചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളുടെ വെളിച്ചെണ്ണ ഉണ്ടോ, കരി കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്, ആട്ടിയ ചക്കയാട്ടി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അപ്പം നമുക്കിത് ചട്ടി ഒന്ന് ചൂടാകട്ടെ, അതൊരു വെയിറ്റ് ചെയ്യാം. ചട്ടിയിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇത് ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് ഒന്നെടുത്തിടാം. ഇത്രയും ഇത്ര മതിയായിരിക്കും. ഒത്തിരിയായി മതി. അപ്പം അതിൻ്റെ വെള്ളം ഒന്ന് പോകണം. അപ്പം നമ്മുടെ നാടൻ സാധനമായതുകൊണ്ട് ദേ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന നമ്മുടെ ചിരട്ടത്തവി അതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ വെള്ളം ഒന്ന് പോകണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാണേ, ഒരു സ്വല്പം. നമ്മുടെ കറിക്ക് ആവശ്യമായ എത്രയാണോ അത് ഇട്ടോ കേട്ടോ. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് നമുക്ക് നോക്കാം എന്തോരം വേണമെന്ന്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറട്ടെ ആ സമയം കൊണ്ട്. ഇത് ഫ്രോസൺ ആണല്ലോ. ഈ ഫ്രോസൺ മാറുമ്പോഴേക്കിനും നമ്മുടെ വെളിച്ചെണ്ണ ഞാനൊരു ഗ്ലാസ് ഇത് ഇതിനകത്ത് കുത്തി ഇളക്കിയെടുക്കണം. കാരണം ഇതിങ്ങനത്തെ കുപ്പിയിലായതുകൊണ്ട് നമുക്ക് നല്ല പാടാണ്, ഏത് നേരം വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കണം. അപ്പം ഞാൻ എനിവേ ലൈഫിൽ കിട്ടുന്ന വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഇടുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇടുക. എനിക്ക് കുറച്ചും കൂടെ വേണം. ഞാനൊന്നൊരു പാത്രത്തിൽ ചൂടുവെള്ളം വെച്ചിട്ട് വെക്കട്ടെ. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം കേട്ടോ, നമ്മളതിൽ ഏതാ ഉള്ളതെന്നുള്ള. പക്ഷെ നാടനായതുകൊണ്ട് ആ ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാനൊരു ഇച്ചിരി കരിയാപ്പില, ഒരു പേരിന് കുറച്ച് കരിയാപ്പില ഇടുവാണേ. അതും കൂടെ കിടക്കട്ടെ. അപ്പം ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം ദേ നമ്മൾ ആദ്യം തന്നെ ആ Coconut slices ഫ്രീസറിൽ ഇരുന്നുകൊണ്ട് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റിക്കഴിഞ്ഞതിന് ശേഷം ആണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ കോക്കനട്ടിന് കുറച്ച് കൂടുതൽ ഫ്രൈ ആകാൻ സമയമെടുക്കും, അതുകൊണ്ടാണേ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തെ പിന്നെ ഭയങ്കര മഴയാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം തട്ടലും മുട്ടലും ഓരോ പണികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ ഒരുക്കി വെച്ച നമ്മുടെ ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ക്രഷ് ചെയ്തെടുത്ത് അതും കൂടെ അതിനകത്തേക്ക് ഇടുക. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒരുമാതിരി മൂത്തതിന് ശേഷമാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ അതിൻ്റെ ഒരു അതിന് നന്നായിട്ട് ഇപ്പം മൂത്തു. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കരിയാപ്പിലയും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകാണേ, ആ കാന്താരി മുളകും പിന്നെ നമ്മുടെ കൊടംപുളിയില്ലേ, രണ്ട് കൊടംപുളി ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. അപ്പോൾ എൻ്റെ കക്ക ഓൾറെഡി വേവിച്ചതായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇടുന്നത്. കക്ക വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് കക്ക കിള്ളിയതിന് ശേഷം നമുക്ക് കക്കയ്ക്കകത്ത് ഈ പുളി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് ഇടുവാണ്. അപ്പോഴത്തേനത് പെട്ടെന്ന് എല്ലാം ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ടാണ്. അപ്പം നമ്മുടെ കുക്കിംഗ് സ്പീഡപ്പ് ആവും. അപ്പോൾ ഒരു വൺ ടേബിൾ സ്പൂണ് ഉപ്പാണ് ഞാൻ ഇട്ടത്. കറക്റ്റായിരുന്നു, പിന്നെ എനിക്ക് ഇടേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ഇരിക്കും, അത് കാരണം നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇത് ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാത്തവർക്കൊന്നും ഒക്കെ അറിയാം. എന്നാലും അറിയാവുന്നതെല്ലാം യൂട്യൂബിലിട്ട് കാണിക്കാമെന്ന് ചിലർ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അറി ഒന്നും അറിയാൻ മേലാത്തവരൊക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് ഫുഡ് കഴിക്കണമെന്നും അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ സ്മോൾ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. കാരണം ചില മൈന്യൂട്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കറി മൊത്തം കുളമാകും. അപ്പം ദേ എൻ്റെ കക്ക ആണെങ്കിൽ വേവിച്ചതായത് കൊണ്ട് എനിക്ക് എന്താ പറയുക, അതിന് ചൂടുമില്ലും ഫ്രീസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേനും ആ കക്കയിറച്ചി ഇടുന്നതിന് പാട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഈ കക്കയിറച്ചിയുടെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ കുറച്ച് മുളക് പൊടി, നമ്മൾ ഓൾറെഡി കാന്താരി മുളക് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് കാരണം ഒരു വൺ ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. സാധാരണ മുളക് പൊടിയാണേ, കാശ്മീരി ചില്ലിപ്പൊടിയല്ല കേട്ടോ. അപ്പം അതിട്ടു. അത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കുക. ഓക്കെ, ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ഇടാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല പൊടിയാണ്. അപ്പം എന്താ പറയുക, എല്ലാ നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് പൊടിച്ചതാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഇളക്കണം കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം ആ നമ്മുടെ ഉള്ളിമുളകും പിന്നെ എല്ലാത്തിലേക്കും നമ്മുടെ തേങ്ങാക്കൂത്തിലേക്കും എല്ലാം നന്നായിട്ട് പിടിക്കണം. അതുവരെ നന്നായിട്ട് ഇളക്കി കരിയാതെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ ഈ തവി ഇതും കൊണ്ട് ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം ഞാൻ വേറൊരു തവി മാറ്റണം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രീസ് ആയിരുന്നല്ലോ. പിന്നെ ഞാനിത് അത് കാരണം എനിക്ക് പിന്നെ വേവിച്ചത് കൊണ്ടാണ് ഞാനിത് കഴുകാത്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് ഒന്നും കൊണ്ടൊന്ന് കഴുകാമായിരുന്നു. ഞാൻ കാരണം കഴുകിയില്ല. പിന്നെ ഈ കക്കയിൽ അത് ഫ്രീസ് ഫ്രോസൺ ആയതുകൊണ്ടേ ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇടുമ്പോൾ ഈ ചട്ടിക്കകത്ത് നിറച്ച് ഉണ്ടായിരുന്നു. ബട്ട് പിന്നെ അത് ഡീഫ്രോസ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം അത് ചുരുങ്ങി ചുരുങ്ങി അങ്ങ് ഇച്ചിരിയായി. അതുകൊണ്ട് നമ്മളെടുക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി വലിയ പാത്രം എടുക്കുക, എന്നാലേ നമുക്ക് ഇളക്കാനൊക്കെ പറ്റത്തുള്ളൂ. കുഞ്ഞു പാത്രത്തിൽ ഇട്ട് ഇളക്കി ഇളക്കി അത് മൊത്തം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എന്താ പറയുക, ഇച്ചിരി വലിയ പാത്രത്തിൽ ഇട്ട് ഇളക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്ക മസാലയും കക്കയിറച്ചിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ഇളക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കളറ് കുറവ് പോലെ തോന്നിയത്. അത് കാരണം ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ടു. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഇതെല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടി വെക്കാം. കാരണം എൻ്റെത് ഓൾറെഡി വെന്തതാണ്, ഞാൻ പിന്നെയും പിന്നെയും പറയുവാണ്. അപ്പോൾ എനിക്ക് അധികം ഇനി വേവാനില്ല. അപ്പം ഞാൻ ഇത് ഓൾറെഡി വെന്തതായതുകൊണ്ട് ഞാനൊന്ന് ഉപ്പും കൂടെ നോക്കുവാണ്. അപ്പോൾ ഉപ്പും കറക്റ്റായിരുന്നു, ഉപ്പൊന്നും ഇടേണ്ടി വന്നില്ല. അപ്പം നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പം വെള്ളമൊക്കെ വറ്റാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കക്കായിലെ വെള്ളം മൊത്തം വറ്റി. ഇത്രയും അല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മോന് കഴിച്ചു, കഴിച്ചു കക്ക ഇറച്ചി കൂട്ടി, പിന്നെ ഹസ്ബൻഡ് കഴിച്ചു. അപ്പം അതിനകത്തുനിന്ന് ഒരു കുറേ ഭാഗം അങ്ങ് തീർന്നു, ബാക്കിയുള്ളത് മാത്രമേ എനിക്കിനി മിച്ചമുള്ളൂ. അപ്പം അതിനകത്തേക്ക് വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് പച്ച കരിയാപ്പിലയും പിന്നെ കുറച്ച് കൂടെ കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി എരിവ് ഇതിന് നന്നായിട്ട് നിൽക്കണമല്ലോ. അപ്പം വേണമെങ്കിൽ ഒരു നിങ്ങളുടെ എരിവനുസരിച്ച് കുറച്ചിടുക. എന്നാലും ഒരു സ്വല്പമെങ്കിലും ഇട്ടെങ്കിലേ അതിനൊരു ഫ്രഷായിട്ടൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം നമ്മൾ ഈ ചട്ടിക്കകത്ത് തന്നെ വെച്ച് കഴിയുമ്പോഴത്തേന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ചട്ടിക്കകത്ത് തന്നെ വെച്ചുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് അതിൻ്റെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്ന സാധനം എന്ന് പറയുന്നത്. പിന്നെ പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കളയാം. പിന്നെ ഇത് ഇത് ഫ്രൈ ആകും തോറും ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പം മുഖമൊക്കെ സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ ഇന്നാൾ ആരാണ്ട് കാണിക്കുന്നുണ്ട് ഹെൽമെറ്റ് പിന്നെ പ്ലാസ്റ്റിക് ബാഗും മാസ്കും നമ്മുടെ വൈസറൊക്കെ ഇല്ലേ, വൈസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
കുറച്ച് ഏത്തപ്പഴമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഏത്തപ്പഴം ഓക്കെ പത്തെണ്ണം, അഞ്ചെണ്ണത്തിന് പത്ത് പൗണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഭയങ്കര പൈസയാണ്. എല്ലായിടത്തും നമുക്ക് പൈസയാണ് കേട്ടോ. എല്ലാ സാധനത്തിനും ഭയങ്കര പൈസയാണ്. അപ്പം ദേ കുറച്ച് ഏത്തപ്പഴം മേടിച്ചു. ഇനി കുറച്ച് എന്താ പറയുക, മീൻ മേടിച്ചിട്ടുണ്ട്. കാണിക്കാം. മീൻ ഇത് ഒരു സാൽമണാണ്. അപ്പം ദേ ഞാൻ നിങ്ങളെ ഇത് എടുത്ത് കാണിക്കാമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം കാണിക്കാതെ ഈ കിടക്കുന്നുണ്ടോ നമ്മുടെ സാൽമൺ, വലിയൊരു സാൽമണാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പം ഞാൻ വെട്ടുമ്പോൾ കാണിക്കാം. പിന്നെ മേടിച്ചേക്കുന്നത് ഏ കക്ക ഇറച്ചിയാണ്. അപ്പം രണ്ട് കിലോ കക്ക ഇറച്ചിയാണ് ഞാൻ മേടിച്ചത്. ഇത് ഓൾറെഡി ക്ലീൻ ചെയ്തേക്കുന്ന കേട്ടോ. അപ്പം ദേ ഈ ഒരു കുക്ക്ഡ് ക്ലം മീറ്റ്, ഓക്കെ, കക്ക ഇറച്ചി. അപ്പം രണ്ട് കിലോയാണ്. അപ്പം വിലയൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാവേ എത്രയാണ്. അപ്പം ഈ രണ്ട് കക്ക ഇറച്ചി. പിന്നെ ഇത് കാണിക്കാം. ഞാൻ ഇന്നാൾ മേടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മീനാണ് മാന്തൽ കേട്ടോ. അത് അതേപടി നേരെ ഫ്രീസറിൽ കയറ്റി വെക്കാമെന്ന് വിചാരിക്കുന്നു. സാൽമൺ. അപ്പോൾ ഈ സാൽമൺ കൊണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അച്ചാറിട്ട വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങളത് കാണുക കേട്ടോ. ഇത് കക്ക ഇറച്ചി.
അപ്പം നമ്മുടെ ഹെൽത്തിനൊക്കെ സാൽമൺ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പം നമുക്ക് നന്നായിട്ട് കറി വെക്കാനും ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ എന്താ ബിരിയാണി ഉണ്ടാക്കാനും അച്ചാറിടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കക്കാർച്ചി നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. അപ്പം.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ബൈ.